വെരിഗേറ്റഡ് ലീഫാണ്.
ആ ആ
ഫ്ലവർ മിനിയേച്ചർ വെറൈറ്റിയാണ്.
മിനിയേച്ചർ ഇതങ്ങനെ പുറത്ത് അധികമില്ല അല്ലേ?
ഇതിൽ ഇത് പൊതുവിൽ വളരെ കാലം മുമ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ആ
പിന്നെ അത് പുതിയത് വരാതായി.
ആ ആ
ഇപ്പോൾ ഒരു ഒരു ഒന്ന് രണ്ട് പേർ ഉണ്ടാവണതുമുണ്ട്, ഫ്ലവർ ഇല്ലാത്തതുമുണ്ട്. ഫ്ലവർ ഇല്ലാത്തതിൻ്റെ ആകുമ്പോൾ വെച്ചാൽ ഇലകൾക്കൊരു പ്രത്യേക ഭംഗിയായിരിക്കും.
ഭംഗിയായിരിക്കും അല്ലേ?
ചെറിയൊരു ഫ്ലവറൊക്കെ ഉണ്ടാവും, പക്ഷേ ഫ്ലവർ അത്ര അട്രാക്റ്റീവ് അല്ല ഇതിൻ്റെ ലീഫാണ്.
ഫ്ലവറിനേക്കാൾ കൂടുതൽ ലീഫാണ്. ആ ആ
റീപോർട്ട് ചെയ്യുമ്പോഴുള്ള മാറ്റം വെച്ചാൽ പുതിയ പുതിയ ഇതുമ്മേ കണ്ടമാനം ബഡ്ഡുകൾ വരും. ഇപ്പോൾ ഇതുമ്മ ഒരെണ്ണത്തുമ്പോൾ തന്നെ രണ്ട് ബഡ്ഡാവുന്നിരിക്കുക.
ബഡ്ഡുകൾ. ആ ആ ആ
അവിടെ ഒരു സ്റ്റെമ്മുമെന്ന്. ഹലോ, ഞാൻ എൻ്റെ പേര് വർക്കി, മണലൂരാണ് വീട്. മണലൂർ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ മണ കാഞ്ഞാണി അടുത്ത് മണലൂർ. അറിയാൻ ഏറ്റവും നല്ലത് ഗവൺമെൻറ് ഹൈസ്കൂൾ മണലൂരിൻ്റെ അടുത്ത്, അതാണ് ഏറ്റവും നല്ലത്.
അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണല്ലേ?
തൊട്ടടുത്ത് തന്നെയാണ്. അത് കഴിഞ്ഞാൽ അഞ്ചാമത്തെ വീടാണ്.
ഓക്കെ.
അവിടെ ആര് ചോദിച്ചാലും അറിയാം. ചെടി വളർത്തുന്ന വീടെന്ന് ചോദിച്ചാൽ അറിയാം. നമ്മൾ കുറച്ച് പത്ത് ഇരുപത് കൊല്ലമായിട്ട് ഇത് ചെയ്യുന്ന കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം.
ചെടി എന്ന് പറഞ്ഞാൽ ചായ മെയിനായിട്ടുള്ള ഓർക്കിഡാണ് അല്ലേ?
മെയിനായിട്ട് ഓർക്കിഡാണ്. പിന്നെ കുറേ ഓർണമെൻ്റൽ ഐറ്റംസ് ഉണ്ട്. അല്ലാതെ ഓർഡിനറി നമ്മുടെ റോസ് അങ്ങനത്തെ വെറൈറ്റികളില്ല.
റയറായിട്ടുള്ള ചെടികളാണ് കൂടുതലുള്ളത് അല്ലേ?
അധികം അധികമാണ് അങ്ങനത്തെ പ്ലാന്റുകൾ, ഫേണുകൾ, ഗ്രാമറ്റോഫൈലോ, അങ്ങനെ ചില പ്രത്യേക റെഡ് വൈൻ, ജെയ്ഡ് വൈൻ, അതേപോലെ പെട്രിയ, അങ്ങനത്തെ സാധനങ്ങളാണ് അധികം.
റയറായിട്ടുള്ള കുറേ ചെടികളും ഫ്ലവറുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
കുറേ വെറൈറ്റികൾ. അതേപോലെ പിച്ചർ പ്ലാന്റ്, പിച്ചർ പ്ലാന്റ് അങ്ങനത്തെ വേറെ ബ്രോമില്യാട്, അതൊക്കെയാണ് മെയിനായിട്ട് ഞാൻ ചെയ്യുന്നത്.
എന്നുവെച്ചാൽ എത്ര നാളായി ഇപ്പോൾ തുടങ്ങിയിട്ട് സംഭവം ഓർക്കിഡിനോടുള്ള താല്പര്യം തുടങ്ങിയിട്ട് എത്ര നാളായി?
അതൊരു ഓർക്കിഡിലേക്ക് പ്രത്യേകിച്ച് മാറിയിട്ടൊരു പതിനഞ്ച് കൊല്ലമായി ഉണ്ടാവും.
പതിനഞ്ച് കൊല്ലമായിട്ടുണ്ടോ?
ഓ, അത് ആദ്യം വേറെ പ്ലാന്റുകളായിരുന്നു.
ഓക്കെ ഓക്കെ
അവിടെ നിന്ന് പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഇതായിട്ടാണ് പിന്നെ ഇതിലേക്ക് വന്നത്, ഓർക്കിഡിലേക്ക്.
ഓക്കെ. എന്നുവെച്ചാൽ നമുക്ക് എന്തൊക്കെ കഴിഞ്ഞാൽ ഈ സ്ഥലത്തിനെ കുറിച്ച് പറയുമ്പോൾ ഈ വീട് തന്നെയാണ് അതിനൊരു സ്പെഷ്യലൈസ് ചെയ്ത് കാണാൻ പറ്റുന്നത്.
ആ
അപ്പോൾ ഇതിനെ ഇതിൻ്റെ ഒരു പുറകിലുള്ളൊരു കാര്യം എന്താണ് ശരിക്കും ഇതിൽ?
ഇതെന്ന് വെച്ചാൽ എൻ്റെ ഗ്രാൻഡ് ഫാദർ അപ്പാപ്പൻ പണിതാണ്.
ആ ആ ആ
അപ്പോൾ ആ കാലത്ത് ഇവിടെ സാമാന്യം എല്ലാവരും ഈ ടൈപ്പ് വീടുകളാണ് പണം തരുന്നത്.
ഉണ്ടായിരുന്നത്.
അപ്പോൾ അത് പക്ഷേ ഞാൻ അപ്പനായിട്ടും ഞാനായിട്ടും അത് മെയിൻറ്റെയിൻ ചെയ്യുന്നു. എൻ്റെ പിള്ളേരായിട്ടും പിള്ളേർക്ക് അത് താല്പര്യമാണ്. അത് കാരണം അത് പൊളിച്ച് കളയണ്ട, അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞത് കൊണ്ടാണ് അങ്ങനെ കൊണ്ട് നടക്കുന്നത്.
ആ ഇപ്പം എത്ര വർഷം പഴക്കമുണ്ടാകും ഏകദേശം?
ഇതിപ്പോൾ തൊണ്ണൂറ്റി രണ്ട് കൊല്ലമായിട്ടുണ്ട് വഴക്കുണ്ട്.
തൊണ്ണൂറ്റി രണ്ട് വർഷം പഴക്കമുണ്ട്.
ഏറ്റവും മൂന്നാലയുടെ മോഡലാണ് വാട്ടർ ടാങ്ക് ഇരിക്കുന്നത്.
ഓക്കെ. ആ ആ ആ ആ
അതും അന്ന് സിമെൻറ്റിൽ പണിതിട്ടുള്ളതാണ് വളരെ കാലമൊക്കെ മുമ്പ്.
ആണല്ലേ? ഓക്കെ. അതും ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് വരിക.
അതിപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തതാണ്, അതിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അത് അതിനൊന്നും കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ ശരി. ചായ നമുക്ക് ചെടികളൊക്കെ ഒന്ന് കണ്ടാലോ?
കാണാം കാണാം. ഈ ഓർക്കിഡ് എന്ന് പറയുമ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഡെൻഡ്രോബിയാണ്.
ഡെൻഡ്രോബിയാണോ? ഓക്കെ.
ഡെൻഡ്രോബിയത്തിൽ ചെറിയ തൈകളുണ്ടാവും. അത് നമുക്ക് എടുത്ത് കിട്ടുമ്പോൾ നമ്മൾ ബെയർ റൂട്ടായിട്ടായിരിക്കും കിട്ടുക. അത് നമ്മൾ ഇതേപോലെ ചകിരി കട്ട് ചെയ്ത് ചകിരി ഒരു രണ്ടാഴ്ച വെള്ളത്തിലിട്ട് അതിൻ്റെ പുളിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ മെഷീനിൽ കട്ട് ചെയ്യും.
ഇത് മെഷീനിലാണ് കട്ട് ചെയ്യുന്നത് അല്ലേ?
അത് നമ്മൾ തന്നെ കട്ട് ചെയ്യും. അത് കഴിഞ്ഞ് ഇതേപോലെ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ വേര് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങും.
അപ്പോൾ പിന്നെ അതിന് യാതൊരു കുഴപ്പമില്ലാണ്ട് നമുക്ക് ഇത് എങ്ങനെ അയക്കുകയാണെങ്കിലും ഇതിപ്പോൾ ഇതിൻ്റെ വേരുകൾ ആ വെള്ള നിറത്തിൽ കാണുന്നത് മുഴുവൻ പുതിയ വേരുകൾ ഇറങ്ങി.
പുതിയ വേരുകളാണല്ലേ?
അത് പിന്നെ നമുക്ക് എങ്ങനെ എവിടേക്ക് അയച്ചാലും അതിനൊരു കുഴപ്പമുണ്ടാവില്ല ആ പ്ലാന്റ് അങ്ങനെ. ഇനി നമ്മൾ റീപ്ലാന്റ് ചെയ്യുകയാണെങ്കിൽ വെറുതെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുക, അങ്ങനെ തന്നെ വേറെ ചട്ടിയിൽ വയ്ക്കുക.
കുഴിച്ചിടുക അല്ലേ? Okay okay.
അപ്പോൾ പിന്നെ ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ഇതാ ഇതങ്ങനെ എടുത്തു വെച്ചാൽ നമുക്ക് ഇതിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മുഴുവൻ ഈ വേരിറങ്ങിയ കാരണം ഇത് അടർന്നു പോവില്ല,
വെച്ച് കഴിഞ്ഞാൽ ഓക്കെ. ആ ആ ഇപ്പോൾ താഴ്ത്ത് വീണാൽ പോലും ഒന്നും പറ്റില്ല.
വീഴില്ല.
ഓക്കെ.
അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ പ്ലാന്റിൻ്റെ ഗ്രോത്ത് കൺ കുറയില്ല. അല്ലെങ്കിൽ നമ്മൾ വെച്ചിട്ടൊരു രണ്ട് മാസം കഴിയുമ്പോഴേ അത് ഗ്രോത്തിലേക്ക് തുടങ്ങുള്ളൂ.
തുടങ്ങുള്ളൂ അല്ലേ?
അപ്പോൾ ഈ ഇവിടെ നമ്മൾ കാണുന്നത് എല്ലാതും പ്ലാന്റ് ചെയ്യാത്ത നമ്മൾ വെറുതെ ബെയർ റൂട്ട് പ്ലാന്റിന് നൂറ്റിപ്പത്ത് രൂപയാണ് ഞാൻ ചാർജ് ചെയ്യുന്നത്.
നൂറ്റി പത്തല്ലേ?
അതെ, ഇതിപ്പോൾ പ്ലാന്റ് ചെയ്തത് വേരിറങ്ങിയതിന് നൂറ്റി മുപ്പത് രൂപ.
ഓക്കെ ഓക്കെ. ചെയ്തത് ആ നൂറ്റി മുപ്പത് രൂപ.
ആ അതിൽ തന്നെ വേറെ ഒന്നും നോക്കണ്ട, ഇത് മാത്രം മതി.
അതായത് മേടിച്ചുകൊണ്ട് പോകുന്നവർ വേറെ നോക്കണ്ട, ഈ സാധനം നട്ടാൽ മാത്രം മതി.
ഇതൊക്കെ വേരിറങ്ങിയണ്ട, ഇതൊക്കെ വേര് പുതിയത് വരണതാണ്.
ആ ആ
അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി പോയിട്ടുണ്ടാവും.
ആ ആ ആ
അതേപോലെ തന്നെ നമ്മൾ ഇതല്ലാതെ ഇതിൻ്റെ തന്നെ സ്പെഷ്യൽ വെറൈറ്റി ഫ്ലവേഴ്സ് ഉണ്ട്.
ആ ഡെൻഡ്രോബിയം തന്നെ.
അതിന് നൂ ഡെൻഡ്രോബിയം തന്നെ.
ആ ആ
അത് വെറൈറ്റി ഫ്ലവേഴ്സ് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ പ്ലാന്റ് ഫ്ലവറിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കും. അതിന് നൂ അതിന് റേറ്റ് വ്യത്യാസമുണ്ട്.
അതിന് വ്യത്യാസം വരുമോ? റേറ്റ് വ്യത്യാസം വരുമോ ചേ?
അത് നൂറ്റമ്പത് രൂപ വരും.
നൂറ്റ ഇരുപത് രൂപ വ്യത്യാസമുള്ളൂ ഇപ്പോഴും.
ഇരുപത് രൂപ വ്യത്യാസമുള്ളൂ, അത് അത്ര തന്നെ വരുള്ളൂ.
ഓക്കെ.
പക്ഷേ വേറൊരു കുഴപ്പമില്ലെന്ന് വെച്ചാൽ വെറൈറ്റി നന്നാകുമ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ലേശം കുറയും.
കുറയും,
അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. എല്ലാം എന്നാൽ വലിപ്പമുള്ള പ്ലാന്റുകളും കിട്ടും, ഇല്ല എന്നല്ല.
കിട്ടും. ഓക്കെ,
പൊതുവിൽ നല്ല വെറൈറ്റി പ്ലാന്റ് ഫ്ലവറുകളാകുമ്പോൾ പ്ലാന്റ് കുറച്ച് സൈസിൽ കുറയും.
കുറയായിരിക്കും. ഒരു മിനിയേച്ചർ എന്നൊക്കെ പറയാം അല്ലേ?
അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ട്. മിനിയേച്ചറല്ല, പ്ലാന്റൊക്കെ വലുത് തന്നെയാണ്, പക്ഷേ വലിപ്പത്തിൽ ലേശം കുറവുണ്ടാവും സീഡ്ലി.
ആ ആ വ്യത്യാസം ഉണ്ടാവും.
അതൊരു ആറുമാസം കൊണ്ട് അത് റീകൂപ്പ് ചെയ്യും.
ഓക്കെ.
ഇതേപോലെ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ.
വെച്ചാൽ ഈ ഇരിക്കുന്നതൊക്കെ എല്ലാം ഒരേ സൈസാണോ അതോ പല ഫ്ലവേഴ്സ് വരുന്നതാണോ ഇരിക്കുന്നത്?
പല ഫ്ലവേഴ്സാണ്, എല്ലാത്തിനും ടാഗ് ഉണ്ടാവും.
ടാഗ് ഉണ്ടാവും. ആ ആ ഉണ്ടാവില്ല.
ആ ടാഗ് ഇല്ലാത്തൊരു പ്ലാന്റ് ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ. ആ ആ ആ
തൊണ്ണൂറ്റൊമ്പത് പിന്നെ വല്ലത് അഴിഞ്ഞു പോയതല്ലാതെ ഇപ്പോൾ ഏത് എടുത്താലും ടാഗ് ഉണ്ടാവും.
ടാഗ് ടാഗ് ഉണ്ടാവും അല്ലേ?
ആ
യെസ് യെസ് യെസ്. ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ എത്ര നാളെ നമുക്കൊരു ഫ്ലവറൊക്കെ പ്രതീക്ഷിക്കാതിരുന്നു?
ശരിക്കും ആറ് മാസം.
കറക്റ്റ് ആറ് മാസം.
ആ കറക്റ്റ് ആറ് മാസമല്ല, ആറ് തൊട്ട് എട്ട് വരെ. പിന്നെ വെച്ചാൽ ഇത് സറൗണ്ടിങ്സ് അനുസരിച്ചിരിക്കും നമ്മൾ കൊണ്ടുപോയി പ്ലാന്റ് ചെയ്യുന്ന സ്ഥലം, ചെയ്യുന്ന വളം, അറ്റ്മോസ്ഫിയർ, ചെയ്യുന്ന വളം, അതൊക്കെ അനുസരിച്ച്.
സ്ഥലം, അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ.
ചിലവർ ഇതങ്ങനെ കൊണ്ടുപോയി സ്ഥലത്ത് വയ്ക്കും, അവിടെ കാറ്റും ഉണ്ടാവില്ല, വെളിച്ചം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങൾ ഓപ്പൺ എയറാണ് ഏറ്റവും നല്ലത്.
ഓക്കെ.
ഡയറക്റ്റ് സൺലൈറ്റ് ഇല്ലാതെ നോക്കുക. പിന്നെ അത്യാവശ്യം നല്ല കാറ്റും വെന്റിലേഷൻ വേണം, അത് മസ്റ്റാണ്.
വെന്റിലേഷൻ ഓക്കെ
പിന്നെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എൻ പി കെ കൊടുക്കുക, ഒരിക്കലെങ്കിലും കൊടുക്കുക.
കൊടുക്കുക, ആഴ്ചയിൽ ഒരിക്കൽ കൊടുക്കുക അല്ലേ? ഓക്കെ. അതാണ് അതിൻ്റെ ഒരു
രണ്ട് നേരം കൊടുക്കുന്നവരൊക്കെ ഉണ്ട്, രണ്ട് മാസം ഒരു പ്രാവശ്യം കൊടുക്കുന്നവരുണ്ട്. എന്നാലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കൊടുക്കുക.
ഫെർട്ടിലൈസറിലേക്ക് വരുമ്പോൾ അത് മാത്രം കൊടുത്താൽ മതി, അതിന്
അല്ല, സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നൈട്രജൻ കൂടുതലുള്ളത്.
കൊടുക്കണം അല്ലേ?
ആ അപ്പോൾ അത് ആദ്യത്തെ ഒരു മൂന്ന് മാസം നാല് മാസം നൈട്രജൻ കൂടുതലുള്ളത് മുപ്പത് പത്ത് പത്ത് എന്നുള്ളതുണ്ട്.
ഓക്കെ ഓക്കെ.
അതുപോലെ ഗോമൂത്രം ഡൈല്യൂട്ട് ചെയ്ത് അടിക്കാം. ചാണകം വെള്ളത്തിൽ കലക്കി വെച്ചിട്ടൊരു അഞ്ച് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ തെളി ഡൈല്യൂട്ട് ചെയ്ത് അടിക്കാം.
ഓക്കെ.
അതൊക്കെ നൈട്രജൻ കൂടുതലുള്ള വസ്തുക്കളാണ്.
അതിൻ്റെ ഗ്രോത്തിനനുസരിച്ചുള്ള വളം കൊടുക്കുക അല്ലേ?
അതെ, അത് കഴിഞ്ഞൊരു അഞ്ച് മാസം കഴിഞ്ഞാൽ നമുക്ക് ഫ്ലവറിങ്ങിനുള്ളതിലേക്ക് കുറേശ്ശെ തിരിയാം.
ശരിയാ.
അപ്പോൾ പതിമൂന്ന് ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് അങ്ങനെ പല ഇതുണ്ട്. പത്തൊമ്പത് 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 മെച്ചുവേർഡായി.
അപ്പോൾ ചെടി ഏകദേശം ഒരു മെച്ചേർഡായി.
അത് കഴിഞ്ഞാൽ പിന്നെ ഫ്ലവറിങ്ങിൻ്റെ ബൂസ്റ്റ് ചെയ്യുക തുടങ്ങുക.
ഓക്കെ
അപ്പോൾ ഫോസ്ഫറസും പൊട്ടാഷ്യം കൂടുതലുള്ളത് അടിക്കുക.
ഓക്കെ
അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫ്ലവറിങ് ചാൻസ് ഉണ്ട്. പക്ഷേ മെയിനായിട്ട് ഈ നമ്മുടെ ക്ലൈമാറ്റിക് കണ്ടീഷൻ ശ്രദ്ധിക്കണം.
ഓക്കെ.
വെളിച്ചം, ചൂട്, കാറ്റ്, ഇത് മൂന്നും മസ്റ്റാണ്.
മസ്റ്റാണ്. ഓക്കെ.
ഡയറക്റ്റ് സൺലൈറ്റ് കൊള്ളിച്ചാൽ ഇല പൊള്ളി പോവും.
പോലെ മഞ്ഞ കളർ ഷെയ്ഡ് വരും. ഓക്കെ, ഭംഗി പോകും.
അതെ, അപ്പോൾ ചെടിയുടെ ഭംഗി പോവും. അതാണ് അതിൽ പ്രോബ്ലം.
ഓക്കെ.
അപ്പോൾ ഇങ്ങനെ നോക്കി ഈ കാണുന്നത് മുഴുവൻ ആ പല വെറൈറ്റികളാണ്.
ഈ ഇരിക്കുന്നതെല്ലാം ആ ഒരു റേഞ്ചിൽ വരുന്നതാണല്ലേ? ആ ആ ആ എങ്ങനെ വെച്ചാൽ ഇവിടെ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിനൊക്കെ ആവശ്യമുള്ളത് സെലക്ട് ചെയ്യാമോ? ഇവിടെ വന്നു കഴിഞ്ഞാൽ
ആവശ്യമുള്ളത് സെലക്ട് ചെയ്യും. നമ്മൾ ഫോട്ടോ കാണിച്ചു കൊടുക്കും. ഇനിയിപ്പോൾ വന്നിട്ടല്ലെങ്കിൽ തന്നെ നമ്മൾ ഓൺലൈനായിട്ട് ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ട്.
കാണിച്ചു കൊടുക്കും. ആ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അവർ സീഡ്ലിങ്സിൻ്റെ ഫോട്ടോ വേണമെന്ന് പറഞ്ഞാൽ സീഡ്ലിങ്സിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും. ഓക്കെ,
പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ അതിൻ്റെ തന്നെ പ്ലാന്റിൻ്റെ ഫോട്ടോ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാന്റിൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും.
അതെ, അതിൽ നിന്ന് സെലക്ട് ചെയ്യാം.
ഓക്കെ,
നമുക്ക് കൊറിയറിൽ ഡി ടി ഡി സി കൊറിയറും സ്പീഡ് പോസ്റ്റാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നു അല്ലേ?
D T D C courier ആകുമ്പോൾ അവരുടെ സ്ഥലങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ എളുപ്പമായിട്ട് എന്ന് വെച്ചാൽ കേരളത്തിൽ ഏതാണ്ട് എല്ലായിടത്തും കൂടി വന്നാൽ രണ്ട് ദിവസം, ഇപ്പോൾ തിങ്കളാഴ്ച കഴിച്ചാൽ ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച എന്തായാലും കിട്ടും.
രണ്ട് ദിവസം
ഡെൻഡ്രോബിയത്തിൻ്റെ മെച്ചുവേർഡ് പ്ലാന്റുകളാണ്.
മെച്ചോർഡ് പ്ലാന്റ് അല്ലേ?
ആ, എല്ലാത്തിനും ടാഗ് ഉണ്ടാവും.
ഇതിന് ടാഗ് ഉണ്ടല്ലോ അല്ലേ?
ഇത് ഭയങ്കര സ്മെല്ലുള്ളൊരു ഫ്ലവറാണ്.
ഫ്ലവറാണ്. ഇത് ഒരു ഡൗട്ട് ചോദിക്കട്ടെ, ഇത് നമ്മൾ ഈ നേരത്തെ കണ്ട ഒരു പോട്ടിൽ തന്നെയല്ലേ ഇപ്പോഴും ഇരിക്കണം?
ഗുഡീസ്.
ഒരു കുഴപ്പമില്ല അല്ലേ?
അതെ അതെ, ഫ്ലവർ ചെയ്തോളും.
ഓക്കെ.
ഇപ്പോൾ അതന്നെ ഞാൻ ഫ്ലവറായിട്ടുള്ളത് കാണിച്ചു തരാം. അതേ പോട്ടിലിരുന്നിട്ട്, ദേ അതേ പോട്ടിലിരുന്നിട്ട് ദേ ഫ്ലവർ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ഈ ചെടി ഇത്രയും വലുതായല്ലേ അതിലിരുന്ന് തന്നെ?
ആ, ഇത് പക്ഷേ ഈ ഈ വലുപ്പത്തിലും ഈ ഈ ഷേപ്പിലും തായ്ലൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് വരണതാണ് നമ്മൾ.
ആ ആ ആ
പക്ഷെ അത് നമ്മുടെ അവിടെ ഇരുന്നിട്ടൊരു ഒരു മാസം ഒന്നര മാസം കൊണ്ട് ഫ്ലവർ വന്നു.
ഓക്കെ ഓക്കെ.
ഇത്
അതായത് നമ്മൾ ഈ പോട്ട് മാറ്റിയില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല എന്നല്ലേ?
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. പിന്നെ വെച്ചാൽ നമുക്ക് വെച്ചാൽ പോട്ട് മാറ്റിയില്ലെങ്കിൽ ഇതേപോലത്തെ സ്റ്റാൻഡിൽ വേണ്ടി വരും വെക്കാൻ.
ആ വെക്കാൻ. ആ ആ ഓക്കെ, മറിഞ്ഞു വീഴും അല്ലേ?
താഴത്ത് വെറുതെ വെച്ചാൽ നിൽക്കില്ല. ആ, അപ്പോൾ അതിന് പകരം ഇത് അങ്ങനെ നമ്മളൊരു വേറെ ചട്ടിയിൽ വെച്ചിട്ട് സൈഡിൽ കരി ഓട് കഷ്ണം ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും, വേറെ ഓടും ചെയ്യും.
അത്യാവശ്യം വേരോടും ചെടിക്ക് കുറച്ചുകൂടി ഗ്രോത്ത് ഉണ്ടാവും.
ആ, ഈ ഇരിക്കുന്ന മുഴുവൻ പല ടൈപ്പ് ഡെൻഡ്രോബിയത്തിൻ്റെ മെച്ചോർഡ് പ്ലാന്റുകളാണ്.
മെച്ചോർഡ് പ്ലാന്റ് ആണ് ഇതൊക്കെ.
ഇത് മുഴുവൻ ദേ ഫ്ലവർ വന്നു തുടങ്ങിയുണ്ട്. അതേ വരുന്നു കണ്ടാ, ആ ബഡ് വന്നു തുടങ്ങി.
ആ യെസ് യെസ് യെസ്. ആ ബഡ് വന്നു തുടങ്ങി അല്ലേ? ഓക്കെ. ചേട്ടാ, അപ്പോൾ ഈ ഒരു സ്റ്റേജിലുള്ള പ്ലാന്റൊക്കെ നമുക്ക് എന്ത് റേറ്റാണ് വരുന്നത്?
അത് മുന്നൂറ്റി എഴുപത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് മുതൽ സ്റ്റാർട്ടിങ്.
മുന്നൂറ്റി എഴുപത്തഞ്ച് സ്റ്റാർട്ടിങ് വരുന്നത് അല്ലേ?
അത് ഫ്ലവറിൻ്റെയും ഇതിൻ്റെ അനുസരിച്ച് വിലയിൽ ഇപ്പോൾ ട്വിസ്റ്റ് വെറൈറ്റി ആണെങ്കിൽ അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് പല വെറൈറ്റികളുണ്ട്.
വരും. ഓക്കെ,
പിന്നെ നല്ല വലിയ പ്ലാന്റ് ആണെങ്കിൽ അറുന്നൂറ്, പല വെറൈറ്റി ഉണ്ട്.
അറുന്നൂറ്. ആ ചെടിയുടെ ഒരു വളർച്ചയ്ക്കും ഇതൊക്കെ അനുസരിച്ചല്ലേ?
ആ അല്ല, പിന്നെ വലിപ്പത്തിനനുസരിച്ചും കളറ് വ്യത്യാസമുണ്ട് ഫ്ലവറിനനുസരിച്ച്. ഇപ്പോൾ എല്ലാവർക്കും ഈ ആൻറ്റിലോപ്പ് വെറൈറ്റി, ട്വിസ്റ്റ് വെറൈറ്റി ആണ്.
ആ ആ
അപ്പോൾ അതിന് പൊതുവിൽ വില കൂടുതലാണ്. അപ്പോൾ ഈ ഇരിക്കുന്നത് മുഴുവൻ അങ്ങനത്തെ വെറൈറ്റികളാണ്.
മെച്ചുവേർഡായിട്ടുള്ള പ്ലാന്റുകളാണല്ലേ?
ഇനി ഇതേപോലത്തെ ഒരു ചട്ടിയിൽ തന്നെ വന്നിട്ട് നമുക്ക് ഫ്ലവറായി ബഡായിട്ട് നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം.
ആ ഓക്കെ.
ഇതൊക്കെ ഇതേപോലെ ചട്ടിയിൽ വന്നതാണ്. അത് കഴിഞ്ഞ് പുതിയ ബഡ് വന്നു. ഇതൊക്കെ ഒരു എനിക്ക് വന്നിട്ട് ഇപ്പോൾ ഒരു ഒന്നര മാസമായിട്ടുള്ളൂ ആയിട്ടുള്ളൂ.
ബഡ് വന്നല്ലേ? ഒന്നര മാസം.
അപ്പോഴേക്കും ഇത് ഫ്ലവർ വന്നു.
ഫ്ലവർ
എല്ലാതും ഞാൻ നൂറ് ശതമാനം അങ്ങനെ വരുന്നല്ല പറയുന്നത്, എന്നിരുന്നാലും ഒരു വിത്തിൻ രണ്ട് മാസത്തിനുള്ളിൽ ഏതാണ്ട് എല്ലാതും ഫ്ലവർ വന്നിരിക്കും, ഫ്ലവർ ബഡ് വന്നിരിക്കും.
ആ ബഡ് വരും. ഓക്കെ.
ഇപ്പോൾ ഇതൊക്കെ ഇതെല്ലാം അതേപോലെ വരുന്ന. പിന്നെ
ഇത് എന്തൊക്കെ ഫ്ലവറിൻ്റെ ഒരു ലാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അത് ഒരു വരുന്നത്
ഫ്ലവർ വന്ന് വിരി ആദ്യത്തെ ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് നാല് മാസത്തേക്ക് ഒരു കളിയില്ല. പിന്നെ നനയ്ക്കുമ്പോൾ പൂമ വെള്ളാക്കാതിരിക്കുക, മരുന്ന് മരുന്നും വളം അടിക്കുമ്പോൾ അതുമേ ആക്കാണ്ടിരിക്കുക.
പരമാവധി ചെടിയുടെ കടക്ക് ഫ്ലവറിലാവാണ്ടിരിക്കുക.
ആ കീടനാശിനി അടിക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, പക്ഷെ പ്രത്യേകിച്ച് വളം അടിക്കുമ്പോൾ ഒരിക്കലും മുട്ടുമ്മ ആക്കാതിരിക്കുക.
ആ ആ ഫ്ലവറിലാവാണ്ടിരിക്കുക.
ഫ്ലവർ അല്ലെങ്കിൽ മുട്ടു മുട്ടുമ്മ ഏത് വെറൈറ്റി ആയാലും.
അത് ഏത് വെറൈറ്റി ആയി അല്ലേ?
അതെന്ന് വെച്ചാൽ അതേപോലെ വെള്ളവും വെച്ചാൽ ഈ മിസ്റ്റ് ഉള്ളിടത്തുള്ള കുഴപ്പം അതാണ്.
ഓക്കെ ഓക്കെ,
അധികം വെള്ളം ഈ മുട്ടിലും പൂവിലും നിന്ന് കഴിഞ്ഞാൽ ചീഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്.
കൂടുതലാണ്. ഓക്കെ. ഇതേതാ വെച്ചാൽ ഒരു ഒരു ഗ്രീൻ വെറൈറ്റി വരുന്നത്, ഒരു ഗ്രീൻ
ഏതാ? ആ അത് ലിബർട്ടി എന്ന് പറയും.
നമ്മൾ കണ്ടിട്ടില്ല, അധികം കാണാത്തൊരു വെറൈറ്റിയാണ് തോന്നുന്നു.
ഓ അത് ഉണ്ട്. ആ ലിബർട്ടി,
ഗ്രീൻ അല്ലേ? ഓക്കെ ഓക്കെ
അത് അതിൻ്റെ പേര് കൂടി ഉണ്ടാവും, ലിബർട്ടി.
ഓക്കെ. ആ Liberty Liberty.
ആ
Okay okay okay. ഈ പ്ലാന്റൊക്കെ നിങ്ങൾ മെച്ച മെച്ചോട്ടുള്ള റേറ്റിൽ വരുന്നതല്ലേ?
അതെ, ഈ ലിബർട്ടിയൊക്കെ three seventy five.
എന്ത് റേറ്റ് വരും ഇതൊക്കെ? Three seventy five. Okay okay okay.
ഇതന്നെ ഇനി നമ്മൾ പ്ലാന്റ് ചെയ്തതും ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ കുറച്ച് കൂടിയ വെറൈറ്റികളാണ്.
കൂടുതൽ വെറൈറ്റി. ആ
ആ അല്ല, അത് ഇതിൻ്റെ ഇത് ബിഗ് പോട്ട് എന്നാണ് പറഞ്ഞ് വരുന്നത്.
ആ ആ
ഇതൊക്കെ ആൻറ്റിലോപ്പ് വെറൈറ്റിയാണ്.
ആൻറ്റിലോപ്പ് വെറൈറ്റി ആണ്
ഇതാകുമ്പോൾ വില കുറച്ച് അധികമാണ്.
കൂടും അല്ലേ? ആ ഇതൊക്കെ എത്ര വരും എന്നാലും ഏകദേശം?
ഇത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ വരും.
ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വരും അല്ലേ? ഓക്കെ ഓക്കെ.
അതേപോലെയാണ്, അത്ര വലിയ പ്ലാന്റാണ്.
ആ ആ ആ ആ
നമ്മളവിടെ പുറത്തുനിന്ന് വന്ന പ്ലാന്റ് രണ്ടാമത് നമ്മൾ റീപോർട്ട് ചെയ്ത് ചെയ്യണമെന്ന്.
ആ ആ ആ ആ ആ
റീപോർട്ട് ചെയ്യുമ്പോഴുള്ള മെച്ചമെന്ന് വെച്ചാൽ പുതിയ പുതിയ ഇതുമ്മേ കണ്ടമാനം ബഡ്ഡുകൾ വരും. ഇപ്പോൾ ഇതുമ്മ ഒരെണ്ണത്തുമ്പോൾ തന്നെ രണ്ട് ബഡ്ഡാണ് വന്നിരിക്കുക.
ബഡ്ഡുകൾ വരും. ആ ആ ആ
അവിടെ ഒരു സ്റ്റെമ്മുമെന്ന് നാല് ബഡ്ഡാണ് വന്നിരിക്കുന്നത്.
ആ ആ നാല് ബഡ്ഡല്ലേ?
ആ അതിപ്പോൾ നമ്മളെന്ന് വെച്ചാൽ ഇതങ്ങനെ എടുത്ത് വലിയ ചകിരി പീസ് കട്ട് ചെയ്ത് ഈ ആറിഞ്ചിൻ്റെ ചട്ടിയിൽ പ്ലാന്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഓക്കെ. ആ ആ ആ ആ
അപ്പോൾ രണ്ട് മെച്ചാണ്. നമ്മൾ നനച്ച് കഴിഞ്ഞാൽ വെള്ളം പിടിച്ച് നിൽക്കുകയും ചെയ്യും, വളം അടിച്ചു കഴിഞ്ഞാൽ ചെടിയുമ്പോൾ മുഴുവൻ അടിക്കുകയും ചെയ്യും, ഈ കടയ്ക്കും കുറച്ച് അടിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ വളം പിടിച്ച് നിർത്താനുള്ള കപ്പാസിറ്റി അവർക്ക് കൂടും, ഇരട്ടി ഗ്രോത്ത് വരും.
ചെടിക്ക് ഒരു ഇരട്ടി ഗ്രോത്തും വരും.
അപ്പോൾ ഇത് നോക്കിയാൽ മതി, എല്ലാ ചെടിയും അതേപോലെയാണ്, ഭയങ്കര ഗ്രോത്തിലാണ് നിൽക്കണത്.
ആ ആ ആ യെസ് യെസ്.
എടാ ഇതിൻ്റെ പൂവ്, ഇതിൻ്റെ പൂവ്, ഒന്നും രണ്ടും സ്റ്റെമ്മാണ് മുഴുവൻ.
എല്ലാത്തിനും അല്ലേ? Okay okay. ഇതിൽ ഡെൻഡ്രോബിയത്തിൽ സ്മെല്ലുള്ള വെറൈറ്റി ഉണ്ടോ ചേ?
പൂവ് സ്മെല്ലുള്ള വെറൈറ്റി. ഇത് ഇപ്പോൾ ഇത് സ്മെല്ലുള്ളതാണ്.
ആ ആ ഹായ്, അടിപൊളി. കൊള്ളാം കൊള്ളാം.
ഇതിൻ്റെ പേര് അറിയില്ല അല്ലേ?
അയ്യോ, ഇപ്പം ഞാൻ പെട്ടെന്ന് ഞാൻ പറയാം.
നോക്കിക്കഴിഞ്ഞാൽ കിട്ടും അല്ലേ?
അപ്പോൾ
ഓക്കെ ഓക്കെ. ഇത് ആ ഒരു വെറൈറ്റി മാത്രമേ ഉള്ളൂ സ്മെല്ലുള്ളത്?
ആ സ്മെല്ലുള്ളത് ഞാൻ ഈ ഒന്നോ രണ്ടോ വെറൈറ്റിയും കൂടി ഉണ്ട്. പക്ഷെ ഇതാണ് ഞാൻ ഗ്ലൂ ഡിസ്പിങ് എന്ന് നേരത്തെ പറഞ്ഞു അവിടെ, അത് നല്ല സ്മെല്ലുള്ളതാണ്.
ഓക്കെ. ആ ആ സ്മെല്ലുള്ളതാണ്.
പക്ഷെ അതിൻ്റെ പൂവ് വളരെ ചെറുതാണ്, പക്ഷെ ഭയങ്കര സ്മെല്ലാണ്.
ചെറുതാണ്, സ്മെല്ല് കൂടുതലാണ്.
ഇതിൻ്റെ ഇതാണ് ഭയങ്കര സ്മെല്ല്, ഭയങ്കര സ്മെല്ലായിരിക്കും ഇതിൻ്റെ.
സ്മെല്ല് കേൾക്കുന്നത് അല്ലേ? ഇവിടെ കയറി കഴിഞ്ഞാൽ തന്നെ ഫ്ലവേഴ്സിൻ്റെ സ്മെല്ലായതുകൊണ്ട് ഏതിൻ്റെ നമുക്ക് അറിയാൻ പറ്റുന്നില്ല.
ഇത് ഈ യെല്ലോ റെഡ് ത്രീ ലിപ്പ് എന്ന് പറഞ്ഞ ആ ഫ്ലവറാണത്.
ആ ഓക്കെ. ആ ആ ആ
ഇതിൻ്റെ സീഡ്ലിങ്സാണ് നമ്മളവിടെ വളരെ ചെറുതായിട്ട് കണ്ടത്.
കണ്ടതല്ലേ? യെസ്.
ഇത് നമ്മൾ നേരത്തെ ബോട്ടിം എന്ന് പറഞ്ഞിട്ട് കണ്ടു, ആ അവിടെ പ്ലാന്റ് കണ്ടു, അതാണത്.
ബോട്ടിങ് വെറൈറ്റി. ആ ആ ഇതൊക്കെ എങ്ങനെ പോയി കഴിഞ്ഞാൽ നാല് മാസമൊക്കെ ഫ്ലവർ ലാസ്റ്റ് ചെയ്യൂലേ?
നാല് മാസമല്ല, നാല് മാസമല്ല.
അത് കൊള്ളിക്കും അല്ലേ? ഓക്കെ.
ഇപ്പോൾ ഇതൊക്കെ വലിപ്പം കണ്ട.
ആ ആ ആ ആ ഓ അടിപൊളി, കൊള്ളാം കൊള്ളാം.
അതുപോലെ ഇത് പാൻ ആ പാൻഡാ പിങ്ക് എന്ന് പറയും.
ഇത് ഏകദേശം ഫെൻലോപ്സിന് അത്ര ഉണ്ടല്ലേ പൂ? ആ ആ
ഇതൊരു ടൈപ്പ് ത്രീ ലിപ്പ് എന്ന് പറയും.
ത്രീ ലിപ്പ് അല്ലേ?
ആ അത് റെഡ് ഭയങ്കര ഒരു വെൽവെറ്റിഷ് ലുക്കാണ് അതിൻ്റെ ആ ഫ്ലവറിന്. ഇത് ഡയമണ്ട് എന്ന് പറയും.
ഡയമണ്ട് അല്ലേ?
ആ അതൊക്കെ ട്വിസ്റ്റ് വെറൈറ്റിയാണ്. Star bright,
star bright അല്ലേ?
Star bright അതിൻ്റെയൊക്കെ സീഡ്ലിങ്സ് നമുക്ക് അവിടെ ഇരിക്കുന്നുണ്ട്, അവൈലബിൾ ആണ്.
okay ഉണ്ടല്ലേ? യെസ് യെസ്.
ഇതൊക്കെ നമ്മൾ വെച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഒരു ഓർക്കിഡ് നാലാൾ കാണുക വേണ്ടേ, വരുന്ന കസ്റ്റമേഴ്സിനും ഒന്ന് കണ്ട് എടുക്കണല്ലോ.
ആ ആ ആ Okay okay.
അതുപോലെ ഇത് മൾട്ടി പെറ്റൽ എന്ന് പറയും.
മൾട്ടി പെറ്റൽ ആ ഒരുപാട് എത്തലുണ്ടല്ലേ?
ആ മൾട്ടി പെറ്റൽ. ഇത് റോസ് പെറ്റി ബ്ലൂ. ഇത് പെറ്റൽ കൂടുതലുണ്ടാവും ഇതിന്. സാധാരണ അഞ്ച് പെറ്റലല്ലേ ഉണ്ടാവുള്ളൂ.
ആ ആ ആ വെച്ചാൽ ഈ ഓർക്കിഡിന് സാധാരണ ചെടികളെ അപേക്ഷിച്ച് ഇന്ന മാസം പൂക്കുള്ളൂ അങ്ങനെ വല്ല സീസൺ വല്ലതും ഉണ്ടോ?
ഡെൻഡ്രോബിയത്തിനെ സംബന്ധിച്ച് അങ്ങനെയില്ല.
ഇല്ല. Okay okay.
പിന്നെയും വർഷക്കാലത്താണ് ലേശം ഒരു പിന്നാക്കം കാണാം, എന്നാലും ഫ്ലവർ ഉണ്ടാവും, അത് ഇല്ലാണ്ടിരിക്കുന്നില്ല.
ഫ്ലവർ ഉണ്ടാവും. അതിൻ്റെ ഗ്രോത്ത് ആയി കഴിഞ്ഞാൽ ഫ്ലവർ ചെയ്യും
ആ ഫ്ലവർ ചെയ്യും. എങ്ങനെയായാലും ഒരു കൊല്ലത്തിൽ മൂന്ന് ഫ്ലവർ എങ്ങനെയായാലും ഒരു ഡെൻഡ്രോബിയത്തിന് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. ഓക്കെ.
അപ്പം അത് അതന്നെ, അപ്പോൾ ത്രൂ ഔട്ട് കിട്ടും.
അത് നാല് മാസം വെച്ച് ലാസ്റ്റ് ചെയ്യുമ്പോൾ ഏതാണ്ട് കിട്ടും കിട്ടും.
പിന്നെ വെച്ചാൽ അതേപോലെ കിട്ടണമെങ്കിൽ നമ്മൾ അതേപോലെ അതിനെ മെയിൻറ്റെയിൻ ചെയ്യണം. വളം കൊടുത്തും വെള്ളം കൊടുത്തും എൻ്റെ ആ ക്ലൈമറ്റ് ശരിയായിട്ട്.
മെയിൻറ്റെയിൻ ചെയ്യണം അല്ലേ?
ഇപ്പോൾ ഇവിടെ ആകുമ്പോൾ വെച്ചാൽ പത്ത് മണി വരെ നല്ല വെയിൽ കിട്ടും. ഇപ്പോൾ ഇവിടെ തന്നെ നല്ല വെയിലാണ്.
വെയിലാണ് വെയിലാണ്.
അപ്പോൾ അതിൻ്റെ ചൂട് പിന്നെ ഉച്ച വരെ നല്ല ചൂടല്ലേ, ഡയറക്റ്റ് സൺലൈറ്റ് ഒരു പത്ത് മണി വരെ കിട്ടുള്ളൂ.
ചൂടാണ് ചൂടാണ് കിട്ടുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് ഇലയ്ക്ക് കുഴപ്പമുണ്ടാവില്ല, മഞ്ഞപ്പൊന്നും വരില്ല.
മഞ്ഞപ്പൊന്നും വരില്ല.
അപ്പോൾ ഇതൊക്കെ ട്വിസ്റ്റ് വെറൈറ്റിയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അതിൻ്റെ അപ്പോൾ മറ്റേ ബ്ലൂമിങ് സ്റ്റേജിലുള്ള മദർ പ്ലാന്റുകളാണ് ഇരിക്കുന്നത് അല്ലേ?
മദർ പ്ലാന്റുകൾ അപ്പുറത്തുണ്ട് ഇനി.
അപ്പോൾ ഫ്രണ്ടിൽ തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ടല്ലേ?
അതന്നെ.
ഇതൊക്കെ കിങ് ഡ്രാഗണിൽ പെട്ട സാധനങ്ങളാണ്.
ആ ആ ആ വലിയ ഫ്ലവറാണല്ലേ?
അതെ അതെ. അതുപോലെ ഇതൊക്കെ ട്വിസ്റ്റ് വെറൈറ്റിയാണ്.
ഫസ്റ്റ് വെറൈറ്റിയാണൊക്കെ.
ഇതും ഇതേപോലെ ഒരു പിങ്ക് സ്ട്രൈപ്പ് എന്ന് പറഞ്ഞ വലിയ ബിഗ് ടൈപ്പാണത്.
ഓക്കെ.
സാധാരണ പിങ്ക് സ്ട്രൈപ്പ് ഉണ്ട്, അത് അത്ര വലുപ്പം വരില്ല. ഇതും അതേപോലെ ഒരു പിങ്ക് സ്ട്രൈപ്പ് എന്ന് പറഞ്ഞാണ് വലിയ ആ ജംബോ.
വലിയ ടൈപ്പാണല്ലേ? ഉണ്ട്.
ഇത് റാബിറ്റ് പിങ്ക് എന്ന് പറയും.
റാബിറ്റ് പിങ്ക് അല്ലേ?
അതെന്നുവെച്ചാൽ മയിൽച്ചെവി പോലെ ഫ്രണ്ടിലേക്ക് നിൽക്കല്ലേ, അതിൻ്റെ തന്നെയാണ് ഈ കാണുന്നത്.
മുയൽ ചെവി പോലെ മുകളിലേക്കാണ് അല്ലേ? ഓക്കെ. റാബിറ്റ് പിങ്ക് അല്ലേ?
അതെ. പിന്നെ ഇത് ഉത്തായി എന്ന് പറയും. ഇതെന്നുവെച്ചാൽ ഒരു പ്ലാന്റ് ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ഷൂട്ട് ഇപ്പോൾ തുമ്മിനിയുണ്ട്.
ആ ആ ആ ആ ആ ഫസ്റ്റ് ഫ്ലവറിങ് ആണല്ലേ?
ആദ്യത്തെ ഫ്ലവറിങ് ആണ്. ആ അപ്പോൾ ഇനി ഇന്നത്തേലാകുമ്പോൾ ഷൂട്ടുകളും കൂടും, അതേപോലെ ഫ്ലവറിങ്ങും കൂടും.
ആ ആ
പിന്നെ അല്ല, ഒരു സ്റ്റെമ്മിൽ നിന്ന് ഒന്നോ രണ്ടോ പൂവുണ്ടാവും.
കൂടും. ആ ആ
ഇപ്പോൾ ഇതുമ്പം തന്നെ ഇത് ഇതൊരെണ്ണം ദേ ഇവിടെ ഒരെണ്ണം ഉണ്ടായി കഴിഞ്ഞു.
ഓക്കെ. ആ ആ
അപ്പോൾ അതാണ് സാധാരണ അഞ്ച് ഒരെണ്ണത്തിൽ നിന്ന് ഒരെണ്ണം ഉണ്ടാവുള്ളൂ. ഇതങ്ങനെയല്ല, കണ്ടമാനം ഉണ്ടാവും.
കണ്ടവനുണ്ടാവും. ഓക്കെ.
ഇത് പിന്നെ നമ്മുടെ യായ സ്പ്ലാഷ് എന്ന് പറഞ്ഞ അതന്നെ മിനിയേച്ചറാണ്.
ഇത് പഴയ വെറൈറ്റി അല്ലേ? മിനിയേച്ചർ ആണോ അല്ലേ?
ഇതും പഴയതാണ്, പക്ഷേ വെറൈറ്റിയാണ്, മിനിയേച്ചറാണ്.
വെച്ചാൽ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് പറഞ്ഞാൽ എന്ത് പ്ലാന്റ് അന്വേഷിച്ചിട്ടാണ് ഇപ്പോൾ ഈ രണ്ട് രൂപത്തിന് തന്നെയാണ് ആൾക്കാർ എല്ലാവരും കൂടുതൽ അത് തന്നെയാണല്ലേ?
ഡെൻഡ്രോബിയം തന്നെയാണ് അധികം അധികം ഫസ്റ്റ് എല്ലാവരും അത് തന്നെയാണ് ചോയ്സ് പറയുക. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഓൺസീഡിയം എന്ന് വെച്ചാൽ ഡാൻസിങ് ഗേളിലേക്ക് കിടക്കുള്ളൂ.
ഓക്കെ. അതൊക്കെ ഒരു വളർത്തിയൊരു എക്സ്പീരിയൻസ് ആയി നമുക്ക് വളർത്താൻ പറ്റുള്ളൂ.
ആങ്സ് ഇത് എല്ലാവരും ഇതാണ് ഇതിൻ്റെ ചൂസ് ചെയ്യണം.
രണ്ട് രൂപയാണ് ചൂസ് ചെയ്യണം എല്ലാവരും.
എന്ന് വെച്ചാൽ ഈസിയാണ് വളർത്താൻ.
അതെ.
അതാണ്, വേറെ മെയിൻ്റനൻസ് ബുദ്ധിമുട്ടൊന്നുമില്ല.
വലിയ കെയറിങ് ഒന്നും വേണ്ട,
അവൻ ഇനിയിപ്പോൾ വളം ചെയ്തില്ലെങ്കിലും അത്യാവശ്യം ഫ്ലവറൊക്കെ അവൻ തരും, തരാതിരിക്കില്ല.
തരും. ഓക്കെ
ഇത് മുഴുവൻ ഈ ഇതാണ് അതിൻ്റെ ട്വിസ്റ്റ് വെറൈറ്റികളാണ്.
ഓക്കെ. പറയ്.
ആറഞ്ച് പോട്ടിൽ ഡെൻഡ്രോബിയം പ്ലാന്റ് ചെയ്തിട്ടുള്ളതാണ്.
ആറിഞ്ച് പോട്ടാണല്ലേ?
ആറഞ്ച് പോട്ടിൽ ചകിരി വെച്ച് നല്ല ടൈറ്റായിട്ട് പോട്ട് ചെയ്യുക. എപ്പോൾ നമ്മൾ ചെടി പ്ലാന്റ് ചെയ്യണമെങ്കിലും കട നല്ല ടൈറ്റായിട്ടിരിക്കണം. ലൂസായിട്ടിരുന്നാൽ ഗ്രോത്ത് കുറയും.
ഗ്രോത്ത് കുറയും, ഉണ്ടാവില്ല.
ഗ്രോത്ത് കുറയുന്നല്ല, ഗ്രോത്ത് ഉണ്ടാവില്ല.
അതെ.
പക്ഷേ അതേപോലെ തന്നെ ചെടി ഇരിക്കും. ഇത് മുഴുവൻ അങ്ങനെയാണ്. ഇതിപ്പോൾ നമ്മൾ ആ ഇതിപ്പോൾ ഒരു കൊല്ലം ഒന്നര കൊല്ലം ആറ് മാസമായിട്ടുണ്ട് ചിലതൊക്കെ.
ഇതൊക്കെ അത്യാവശ്യം പഴക്കമുള്ളതാണോ അല്ലേ? ആ
അപ്പോൾ നമ്മളതനുസരിച്ച് പോകുന്നതനുസരിച്ചും പുതിയ പ്ലാന്റ് നമ്മൾ അതേപോലെ പ്ലാന്റ് ചെയ്യും.
പ്ലാന്റ് ചെയ്യും.
അതേപോലെ ഫ്ലവർ ആവുന്നത് അവിടെ കൊണ്ടുവയ്ക്കും.
Okay okay.
അപ്പോൾ വരുന്നവർക്ക് എടുക്കാൻ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ പുതിയതാണ്.
പുതിയതാണ്. Okay okay.
ഇതൊക്കെ പുതിയതാണെങ്കിലും ഇത് ലൊവാന എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ലോവാന അല്ലേ?
ആ അതിനുള്ളൊരു മച്ചാൻ വെച്ചാൽ ഈ എല്ലാ ഇതിൻ്റെ ഇടയിൽ നിന്നും പൂ വരും. ദേ പൂ വരുന്നു, ദേ ഇവിടെ വരുന്നു.
ഓക്കെ ഓക്കെ. ചെറിയ ഫ്ലവറാണോ അല്ലേ?
ആ ഫ്ലവർ ചെറുതാണ്, പക്ഷെ നിറവ് വരും.
ആ ആ ആ
അതാണ് ഇതിനെ ഈ ലൊവാന എന്ന് പറയുന്ന വർഗത്തിനുള്ള അതന്നെ ഫുള്ള് ആയിട്ട് ചെറിയ ഫ്ലവർ ആയിരിക്കും, അതില്ലാന്ന് പറയുന്നില്ല.
ചെടി നിറച്ച് ഫ്ലവർ ആയിരിക്കും അല്ലേ?
പക്ഷെ നിറച്ച് ഫ്ലവർ വരും.
ഫ്ലവർ വരും അല്ലേ?
അതിൻ്റെ ഫ്ലവർ അവിടെ ഉണ്ടായത് ഇപ്പോൾ അതേപോലെയാണ് ആ ഫ്ലവർ വരിക. അതേ ഇതേ നിൽക്കണം കണ്ടാ.
ഏതാണ്ട് ആ യെസ് ഇതുപോലെ അല്ലേ?
ഇപ്പോൾ ഒരു തണ്ടുമ്പം തന്നെയാണ് രണ്ടും വന്ന് നിൽക്കണത്.
ആ, രണ്ട് വന്നേക്കുന്നത്
അത് ഫുള്ളായിട്ട് വരും. അപ്പോൾ ഇതാണ് ഡെൻഡ്രോബിയത്തിനെ പറ്റി പറയാനുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് കാണാൻ പോണത് മൊക്കാറ എന്നുള്ള പ്ലാന്റാണ്.
ബൊക്കാറ വെറൈറ്റീസ് അല്ലേ?
മൊക്കാറ വെറൈറ്റി.
ഓക്കെ
സാധാരണ അത് നമ്മൾ ചട്ടികളിലാണ് പലരും ചെയ്യുക. ഞാനിത് വെറുതെ മണ്ണിൽ ഷീറ്റ് വിരിച്ചിട്ട് അതുമ്മയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ആ ചെയ്തിരിക്കുന്നത്. ഓക്കെ.
അതേ പുതിയ വേര് കംപ്ലീറ്റ് പൊട്ടി കണ്ടാ.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത്യാവശ്യം ഞാൻ seventy five percent shade net ഇട്ടിട്ടുണ്ട്.
ആ ആ
അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റ് മതി. പക്ഷേ ഇപ്പോഴത്തെ ചൂട് കാരണം ഇല പൊള്ളാൻ തുടങ്ങി, അത് കാരണം ഞാൻ മാറ്റി.
മാറ്റിയതാണ്.
ഇതിൻ്റെയൊക്കെ ഇപ്പോൾ എല്ലാതും ഞാൻ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വേരിൻ്റെ വ്യത്യാസം കണ്ട, ആ അതാണ് വ്യത്യാസം.
ആ ആ ആ നല്ല ഗ്രോത്ത് ഉണ്ടല്ലേ?
അപ്പോൾ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് നനയ്ക്കാം, ഒരു കുഴപ്പമില്ല.
നനയ്ക്കാം.
ഏറ്റവും പ്രത്യേകത സ്ഥലം കുറച്ച് മതി.
കുറച്ച് മതി.
ആ ഇതിപ്പോൾ ഏകദേശം ഒരു അറുന്നൂറ് പ്ലാന്റ് ഉണ്ടാവും.
അറുന്നൂറ് പ്ലാന്റ് അല്ലേ?
എല്ലാത്തിന്മേയും രണ്ടെണ്ണം വെച്ചാൽ കെട്ടിയിരിക്കുന്നത്. ഒരു പ്ലാന്റ് ഒരു പോസ്റ്റുമേ രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ടല്ലേ? രണ്ട് ചെടിയുണ്ട്.
ആ ഇനി അത്രയും നമുക്ക് സ്ഥലം യൂട്ടിലൈസ് ചെയ്യാനോ വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഇപ്പോൾ ആവശ്യക്കാർ വന്ന് നോക്കുമ്പോൾ അത് അഴിച്ചു കൊടുത്താലും മതി അല്ലേ?
അപ്പോൾ അതിൽ അഴിച്ചു കൊടുക്കാമല്ലോ.
സെയിം.
പിന്നെ ഇപ്പോൾ ഇതേ അവിടെയൊക്കെ മുട്ടുകൾ വന്നു.
ഓക്കെ. ഫ്ലവർ ചെയ്തിട്ടുണ്ടല്ലേ?
ആ മുട്ടുകൾ ഇതേ ഇപ്പുറത്ത് മുട്ട് ആ എല്ലാത്തുമ്മേ അല്ല, ദേ അവിടെ ഫ്ലവർ ചെയ്ത് നിൽക്കണം.
ആ ആ ആ എല്ലാത്തിനും ബഡായി
പിന്നെ വെച്ചാൽ മുട്ട് വരുന്നതാണല്ലോ ആൾക്കാർക്ക് ആവശ്യം.
ആവശ്യം.
അപ്പോൾ അത് വേഗം വേഗം കൊണ്ടുപോവുകയും ചെയ്യും. അതുപോലെ ഇതൊരു സ്മെല്ലുള്ള വെറൈറ്റിയാണ്, ചെറിയ പൂവാണെങ്കിലും.
യെല്ലോ അല്ലേ?
അതെ,
ഓക്കെ. ആ ഇതൊക്കെ എന്ത് റേറ്റ് വരും ചേട്ടാ?
ഇത് അഞ്ഞൂറ് രൂപ, നാനൂറ്റി എഴുപത്തഞ്ച് രൂപ, അതൊരു ഒരു സെറ്റ്.
നാനൂറ്റി എഴുപത്.
പിന്നെ അത് കഴിഞ്ഞ് മുന്നൂറ്റമ്പതിൻ്റെ ചെറിയ വെറൈറ്റി ഉണ്ട്. ഇപ്പോൾ ഇതൊക്കെ മുന്നൂറ്റമ്പതിൻ്റെയാണ്.
ആ ആ മുന്നൂറ്റി അമ്പതല്ലേ?
ആ അതിന് ഞാൻ പ്ലാന്റ് അവിടെ കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ. ആ ആ
പിന്നെ ഇതൊരു സ്പെഷ്യൽ വെറൈറ്റിയാണ്, പുതിയത് വന്നിട്ടുള്ളതാണ്.
വലിയ ലീഫാണല്ലേ?
ഇതും നല്ല സ്മെല്ലുള്ള വെറൈറ്റിയാണ്.
ഓക്കെ ഓക്കെ. വലിയ ലീഫാണല്ലേ?
ബഡ് വരുന്നു.
ബഡ് വരുന്നുണ്ടല്ലേ? ഓക്കെ. ഇതെന്ത് കളറാണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല അല്ലേ?
ഇത് പിങ്കാണ്.
പിങ്കാണ്. ആ
പക്ഷെ പിങ്കായാലും അതൊരു ന്യൂ വെറൈറ്റിയാണ്. ഇനി ഇപ്പം ഈ ആ ഈ കാണുന്നത് മുഴുവൻ മൊക്കാറ തന്നെയാണ്.
ഇപ്പോൾ വന്നിട്ടുള്ളൂ അല്ലേ? ഓക്കെ അല്ലേ?
ആ
എല്ലാ കളേഴ്സും ഉണ്ടല്ലോ അല്ലേ?
ആ ഓ ഇത് രണാന്ധ്ര എന്ന് പറയും.
രണാന്ധ്ര.
രണാന്ധ്ര അതേ അതിന് മുട്ട് വരും.
ഓക്കെ ഓക്കെ. ആ യെസ് യെസ് യെസ്.
ഇതാണ് മുന്നൂറ്റമ്പത് രൂപയുടെ പ്ലാന്റുകൾ.
പ്ലാന്റ് അല്ലേ? വലിയ വ്യത്യാസം പറയാനില്ല.
ഇതായാലും മുന്നൂറ്റമ്പതായാലും ഇപ്പോൾ കംപ്ലീറ്റ് വേരാണ് കണ്ടാ.
ആ
വേരില്ലെങ്കിൽ ഇതിപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എല്ലാവർക്കും കൊണ്ടുപോകണമെങ്കിൽ ഇനി ഗ്രോത്തിനെ പറ്റി പേടിക്കണ്ട, നല്ല ഗ്രോത്താണ്.
അല്ല, വേര് വന്നതാണല്ലേ എല്ലാത്തിനും?
എല്ലാം വേര് വന്നതാണ്.
ഓക്കെ.
ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴുള്ളൊരു മെച്ചതാണ്, പെട്ടെന്ന് വേര് വരും.
ആ ആ
പ്ലാന്റ് നല്ല ഇപ്പോൾ ഇത് അവിടെയൊക്കെ നിൽക്കുന്ന പ്ലാന്റിൻ്റെ വേരുകൾ നിൽക്കണുണ്ട്, ജട പിടിച്ച പോലെ നിൽക്കണം.
അതെ അതെ അതെ. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ മൊക്കാറാനെ പറ്റിയതാണ്. പിന്നെ നല്ല ചൂട് വേണം, നല്ല ചൂട് വേണം.
ചൂട് വേണം അല്ലേ? ഡയറക്റ്റ് സൺലൈറ്റ് വേണം,
ഡയറക്റ്റ് സൺലൈറ്റിലാണ് ഇരുത്തേണ്ടത്. പക്ഷേ അപ്പോൾ ഇല ചീത്തയാവും, അപ്പോൾ പ്ലാന്റിൻ്റെ ഭംഗി പോവും.
ചീത്തയാവും. ഒരു ഒരു നിശ്ചിത ടെമ്പറേച്ചർ കിട്ടിയാൽ മതി.
അതന്നെ. പിന്നെ ഇപ്പോൾ ഇതാ മുന്നൂറ്റമ്പത് രൂപയുടെ പ്ലാന്റുമ്മയാണ് ആ ഫ്ലവർ നിൽക്കണം.
ഫ്ലവർ നിൽക്കുന്നല്ലേ?
ആ
Okay, yes yes.
അപ്പോൾ മുന്നൂറ്റമ്പത് രൂപയുടെ പ്ലാന്റ് എന്ന് പറയുന്നത് കുഞ്ഞി തയ്യല്ല, മെച്ചേട് തന്നെയാണ്. പക്ഷെ വലുപ്പത്തിൽ ലേശം കുറയുന്നു മാത്രമേ ഉള്ളൂ.
ഓക്കെ, കുറയുന്നുള്ളൂ. അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ കെയർ ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ആവും അല്ലേ?
അതന്നെ. ഇനി നമുക്ക് മൊക്കാറയുടെ പോലത്തെ തന്നെ അതേ സ്വഭാവക്കാരൻ തന്നെയാണ് ടെറസ്ട്രിയൽ വാൻഡ എന്ന് പറയും.
ടെറസ്ട്രിയൽ വേണ്ട. ഓക്കെ.
ടെറൈറ്റി വാൻഡ എന്ന് പറയും, അല്ലെങ്കിൽ ടെറസ്ട്രിയൽ വാൻഡ എന്ന് പറയും.
ആ ആ
ഇതിനും അത്യാവശ്യം നല്ല ചൂട് ആവശ്യമുള്ള ആളാണ്. പക്ഷേ ഇതേപോലെ ഡയറക്റ്റ് സൺലൈറ്റ് ആയാൽ ഇല നാശമാവും.
സൺലൈറ്റ് വേണ്ട,
അതുകൊണ്ടാണ് നമ്മൾ ഇതേപോലെ ഷെയ്ഡ് നെറ്റിൻ്റെ അടിയിൽ നിർത്തിയിട്ടുള്ളത്.
ഷെയ്ഡിൽ വെച്ചിരിക്കുന്നത് അല്ലേ?
പക്ഷേ ഷെയ്ഡിൻ്റെ അടിയിലായാലും നല്ല ചൂടുണ്ട്, ഇവിടെ നിൽക്കാൻ പറ്റില്ല.
ആ ആ ഫ്ലവറേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ നിന്നാലേ ഇത് ഫ്ലവർ ചെയ്യുള്ളൂ. ആ പിന്നെ ഇപ്പോൾ ഇത് ശരിക്കും നമുക്ക് ഹാങ് ചെയ്ത ടൈപ്പാണ് വരുന്നത്. പക്ഷേ ഇതിനൊക്കെ വേര് പുതിയത് നമുക്ക് പുതിയ വേര് പൊട്ടി കംപ്ലീറ്റ് ഇതാണ് പുതിയ.
ഓക്കെ.
അപ്പോൾ അതാണ് ഗ്രോത്തിൻ്റെ ഒരു ലക്ഷണം അതാണ്. പിന്നെ രാവിലെ വൈകുന്നേരം ഇപ്പം നനയ്ക്കും, അത് പൈപ്പ് വെച്ച് നനയ്ക്കും.
രണ്ടു നേരം നനയ്ക്കണം അല്ലേ?
എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഓപ്പണായിട്ട് കിടക്കല്ലേ, ബെയർ റൂട്ട് പോലെ കിടക്കല്ലേ, അപ്പോൾ നനയ്ക്കും.
ആ ആ
നനച്ചില്ലെങ്കിലും ഒരു ദിവസം നനച്ചില്ലെങ്കിലും ഇപ്പോൾ ഒന്നും സംഭവിക്കൊന്നുമില്ല.
ആ ആ
എന്നിരുന്നാലും നമ്മൾ റെഗുലറായിട്ട് അത് നനയ്ക്കും. ഇപ്പോൾ ഈ കാണുന്നത് മുഴുവൻ ഇതേപോലെ പോട്ട് ചെയ്തിട്ടുള്ളതാണ് പലതും. ഇതിൽ ചില ചിലതിലൊക്കെ മുട്ട്, ഇപ്പോൾ ഇതൊക്കെ മുട്ട് വന്നു, ഇതേ മുട്ട് വരുന്നു.
ഓക്കെ.
മൊക്കാറേനെ അപേക്ഷിച്ച് പല നല്ല കളറുകൾ ഇതിലുണ്ട്. ടെറൈറ്റി വാൻഡയിലുണ്ട്.
വേണ്ടല്ലേ? ആ, ടെറൈറ്റ് വേണ്ട.
വാൻഡയില്ല, ടെറൈറ്റി വാൻഡ എന്ന് പറയണം.
ആ,
അതേപോലെ തന്നെ ഫ്ലവർ ഭയങ്കര വലുപ്പമായിരിക്കും.
വലുപ്പമായിരിക്കും.
ആ ഭയങ്കര അത് ഇതേപോലെ മൊക്കാറയുടെ തന്നെ പോലെ ഒന്നൊന്നര മാസം ഒരു കളിയില്ല, സുഖമായിട്ട് നിന്നോളും, ഒരു കുഴപ്പമില്ല, അത് നിന്നോളും, അതിനൊന്നും കുഴപ്പമില്ല.
ആ, എത്ര നാൾ ലാസ്റ്റ് ചെയ്യും ചെയ്ത് നിന്നോളൂ അല്ലേ? ഓക്കെ.
മൊക്കാറയിൽ പറഞ്ഞൊരു വെറൈറ്റിയാണ്, അത്യാവശ്യം സ്മെല്ലുള്ളൊരു വെറൈറ്റിയാണ്.
ആ ആ
അതും നിറത്തെ പൂവായിട്ടുണ്ട്.
ഓക്കെ,
ഇനിയിപ്പോൾ ഇവിടെ കാണുന്നത് മുഴുവൻ വെറൈറ്റി വാൻഡകളാണ്.
വെറൈറ്റി വേണ്ടല്ലേ അല്ലേ?
ആ ഇതൊക്കെ നമ്മൾ ഈ പോട്ടിൽ പോട്ട് ചെയ്തിട്ടുള്ളതാണ്.
ഇതാണ് എൻ്റെ ഫ്ലവർ അല്ലേ?
ഒരു ഫ്ലവർ, ഒരു പ്ലാന്റിൻ്റെ ഫ്ലവറാണ് ഈ കാണുന്നത്.
ഓക്കെ. ആ, വലുതായിരിക്കും അല്ലേ?
കണ്ടോ? ആ വലുപ്പത്തിൽ മൊക്കാറാനേലും വലിപ്പം ഉണ്ടാവും.
നല്ല വലിപ്പം ഉണ്ടാവും അല്ലേ?
കണ്ടോ?
ഒന്നൊന്നര മാസം ലാസ്റ്റ് ചെയ്യൂല്ലോ എന്തായാലും.
ധൈര്യമായിട്ട് നിൽക്കും, അതിനേലും കൂടുതൽ നിൽക്കും.
ഓക്കെ.
ശരിക്കും ഇത് പ്രത്യേകം വെച്ചാൽ കളർ വേരിയേഷൻ കണ്ടമാനം ഉണ്ടാവും അതിൽ.
ആ ആ
മൊക്കാറാനേലും കൂടുതലുണ്ടാവും.
ഒരു കളറാണെങ്കിലും പല പാറ്റേൺസ് ഉണ്ടാവും അല്ലേ?
പാറ്റേൺ അല്ല, കളറിലല്ല, കണ്ടമാനം കളറുകളുണ്ടെന്ന്.
കളറുകൾ
അത് നല്ല തിളങ്ങണ കളറുകൾ വരെയുണ്ട്.
അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സ് അല്ലേ?
അതന്നെ അതന്നെ. ഇത് ഒരു വെറൈറ്റി ഫെലനോപ്സിസ് ആണ്, വേരിഗേറ്റഡ് ലീഫാണ്.
വെരിഗേറ്റഡ് ആണ്. ആ ആ
ഫ്ലവർ മിനിയേച്ചർ വെറൈറ്റിയാണ്.
മിനിയേച്ചർ. ഇതങ്ങനെ പുറത്ത് അധികമില്ല അല്ലേ?
ഇതിൽ ഇത് പൊതുവിൽ വളരെ കാലം മുമ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ആ
പിന്നെ അത് പുതിയത് വരാതായി.
ആ ആ
ഇപ്പോൾ ഒരു ഒരു ഒന്ന് രണ്ട് കൊല്ലമായിട്ട് രണ്ടാമതും വന്നു തുടങ്ങിയിട്ടുണ്ട്.
വന്നു തുടങ്ങിയത്. ഓക്കെ.
മെയിനായിട്ട് ഇതിൻ്റെ അട്രാക്ഷൻ ഈ ഇലയാണ്, വെരിഗേഷനാണ്.
ലീഫ് തന്നെ
പിന്നെ മിക്കവാറും രണ്ട് ഫ്ലവർ സ്റ്റെം ഉണ്ടാവും.
ഉണ്ടാവും.
ആ രണ്ട് മൂന്നുണ്ട ഉള്ളതൊക്കെ ഉണ്ട്, പക്ഷെ രണ്ടെണ്ണമെങ്കിലും മിനിമം ഉണ്ടാവാറുണ്ട്.
മസ്റ്റാണ്.
ആ പിന്നെ മിനിയേച്ചറാണ്. പിന്നെ വേറെ കംപ്ലൈൻറ്റുകളൊന്നും ഇതിന് കാണുന്നില്ല. ഫെലനോപ്സിന് ഉണ്ടാവാനുള്ള ചീച്ചലോ അങ്ങനെയൊന്നും ഇപ്പോൾ കാണുന്നില്ല.
കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്.
കമ്പയർ ചെയ്യുമ്പോൾ കുറവൊന്നല്ല, ഇല്ല എന്ന് തന്നെ പറയാം.
ഇല്ല,
പിന്നെ ഇത് നമ്മുടെ സാധാരണ ഫെലനോപ്സിസ് വലുത്, അത് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നു.
സാധാരണ ഫെലോപ്സിസ്. ഓക്കെ. ഈ വെരിഗേറ്റഡൊക്കെ എന്ത് റേറ്റ് വരുന്നതാണ് ചേ?
ഇതൊക്കെ അഞ്ഞൂറ്റമ്പത് രൂപ.
അഞ്ഞൂറ്റമ്പത് രൂപ.
ആ with flower, with flower, flower or bud നമുക്ക് അത് കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. വലിയ വ്യത്യാസമില്ല. Flower. Okay okay. വലിയ അല്ലേ രണ്ടും തമ്മിൽ?
ഇല്ലില്ല, ഇപ്പോൾ ഇതൊക്കെ അഞ്ഞൂറ് രൂപയാണ് ഇത് ബഡോട് കൂടി.
അഞ്ഞൂറ് രൂപ. ആ ആ ആ ആ
ചിലത് നാനൂറ്റി എഴുപത്തഞ്ചിൻ്റെ ഉണ്ട് ഇതിൽ. ഇപ്പോൾ ഇതൊക്കെ ഫ്ലവറോട് കൂടി ബഡോട് കൂടി നിൽക്കണം.
ഫ്ലവറോട് സീസൺ.
ഇപ്പോൾ ഇത്
ഇതിനൊന്നും പ്രത്യേകിച്ച് സീസൺ ഇല്ല അല്ലേ ഫ്ലവർ ചെയ്യുന്നതിന്?
സീസൺ ശരിക്കും പറയുകയാണെങ്കിൽ ഫെലനോസിസിനുണ്ട്, സീസൺ ഉണ്ട്.
ആ
ശരിക്കും ജൂൺ ജൂലൈ ആണ് ഇവരുടെ ബഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം.
ഓക്കെ. ആ
പക്ഷെ ഇപ്പോൾ എന്ന് വെച്ചാൽ ഈ നഴ്സറിക്കാർ പല ടെക്നിക്കുകളും ചെയ്ത് എ സിയിൽ വെക്കലും അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് പിന്നെ പിന്നെ ബഡ് പുറത്തേക്ക് വരുത്തണത്.
ആ ആ വരുത്തുന്നത്. ഓക്കെ.
പക്ഷേ എന്നിരുന്നാലും ഈ ഒരു വെറൈറ്റിക്ക് ഇപ്പം ഞാൻ കണ്ടിടത്തോളം കൊണ്ട് വേറെ അസുഖങ്ങളൊന്നും വന്നില്ല, ചീച്ചലോ ഒന്നും കാണുന്നില്ല
പോയില്ല. ഇതിൻ്റെ മെയിൻ പ്രശ്നം വെച്ചാൽ തണ്ട് ചീരല്ലേ?
അലജിയിൽ.
ഇല ചീര. ആ തണ്ടില്ലല്ലോ അല്ലേ?
ആ പക്ഷേ ഈ ഒരു വെറൈറ്റിക്ക് ഞാൻ ഇപ്പോൾ ഇപ്പോൾ കൊണ്ടുവന്ന വെറൈറ്റി പ്ലാന്റ് നല്ല വലിയ പ്ലാന്റുകളാണ്. പക്ഷേ യാതൊരു കംപ്ലൈൻറ്റും കാണുന്നില്ല.
കാണുന്നില്ല.
സാധാരണ നൂറ് പ്ലാന്റ് എടുത്താൽ ഒരു ഇരുപതെണ്ണമെങ്കിലും കംപ്ലൈൻ്റായിട്ട് പോവും.
കംപ്ലൈൻ്റ് ആണ്.
ഇതിപ്പോൾ അങ്ങനെ കാണുന്നില്ല.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഭയങ്കര ഏ ഒരു കുഴപ്പം കാണുന്നില്ല.
ഓക്കെ.
ഇപ്പോൾ ഞാൻ വേണമെങ്കിൽ ഒരു പത്ത് അറുന്നൂറ് പ്ലാന്റ് എടുത്തിട്ടുണ്ടാവും.
എടുക്കണം.
ഇത് വലിയ ടൈപ്പ് വാൻഡയാണ്, ബാസ്ക്കറ്റ് വാൻഡയാണ്.
ബാസ്ക്കറ്റ് ലാൻഡ് അല്ലേ?
ആ അപ്പോൾ ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ് കാണണമെങ്കിൽ കണ്ട,
പ്ലാന്റിൻ്റെ സൈസ്. ഓക്കെ. ആ യെസ്,
ഒരു പ്ലാന്റ് സൈസ് കാണണമെങ്കിൽ ഇതാണ്.
ഇതാണ്. Okay okay. ആ പരമാവധി വലിപ്പം വെച്ചിട്ടുണ്ടല്ലേ?
അതന്നെ.
എന്ത് റേറ്റ് വരും ചേട്ടാ ഇതൊക്കെ?
ഇത് എണ്ണൂറ്റമ്പത് രൂപ ഒരു വരും.
എണ്ണൂറ്റമ്പത് രൂപ വരും അല്ലേ?
അത്ര വലിയ പ്ലാന്റ് അല്ലേ.
ഓക്കെ. ആ ആ
ഇത് പിന്നെ വാൻഡയിൽ തന്നെ മരിയ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്.
മരിയ.
ഇത് ഇതേപോലെ ലേശം കോസ്റ്റ്ലിയാണ്, എണ്ണൂറ് രൂപ എഴുന്നൂറ്റമ്പത് രൂപ ഇതിന് വരുന്നുണ്ട്.
ആ ആ റേഞ്ച് വരും അല്ലേ?
ആ
ഓക്കെ
ഇനി നമുക്ക് വാൻഡ ഫ്ലവർ ചെയ്തത്
ഓക്കെ.
ഇതൊക്കെ അറുന്നൂറ്റമ്പത് രൂപ.
അറുന്നൂറ്റമ്പത് അല്ലേ?
ഈ അറുന്നൂറ്റമ്പതാണ്.
ആ വാൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത് എന്ത് റേറ്റാ? അറുന്നൂറ്റമ്പതിലാണ്. ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഇതൊക്കെ എല്ലാതും ബഡാണ്.
ബഡായി വന്നിരിക്കുന്നതാണ്. ഓക്കെ.
ഏത് ബഡ് ഏത് ബഡ് ഇവിടെ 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 ബഡ്.
എല്ലാം ബഡായി അല്ലേ? അപ്പോൾ എല്ലാം ഒരു പൂർണ്ണ വളർച്ചയെത്തിയൊരു പ്ലാന്റുകളാണല്ലോ.
അതെ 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 അതേ വരുന്നു കണ്ടോ.
ആ അതെ. ഓക്കെ.
പിന്നെ നമുക്ക് ശരിക്കും പുതിയ പ്ലാന്റ് വന്നത് ഞാൻ അവിടെ ഹാങ് ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് കാണാം. ഇത് ബ്രോമില്യാർഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്, ബ്രോമില്യാർഡ്സ്.
ബ്രോ മില്ലിയാടല്ലേ? ആ ആ ആ
ഇതിൽ ഫ്ലവർ ഉണ്ടാവണതുമുണ്ട്, ഫ്ലവർ ഇല്ലാത്തതുമുണ്ട്. ഫ്ലവർ ഇല്ലാത്തതിൻ്റെ ആകുമ്പോൾ വെച്ചാൽ ഇലകൾക്കൊരു പ്രത്യേക ഭംഗിയായിരിക്കും.
ഭംഗിയായിരിക്കും അല്ലേ?
ചെറിയൊരു ഫ്ലവറൊക്കെ ഉണ്ടാവും, പക്ഷേ ഫ്ലവർ അത്ര അട്രാക്റ്റീവ് അല്ല ഇതിൻ്റെ ലീഫാണ്.
ഫ്ലവറിനേക്കാൾ കൂടുതൽ ലീഫാണ്.
പിന്നെ ഇത് കുറേ കഴിയുമ്പോൾ ഇതിൻ്റെ സൈഡിൽ നിന്ന് സക്കേഴ്സ് വരും. അപ്പോൾ സക്കർ വരുമ്പോൾ നമുക്കത് സ്പ്ലിറ്റ് ചെയ്ത് വെക്കാൻ വേണമെങ്കിൽ അപ്പോൾ നമുക്കത് പുതിയ ഇത് പ്ലാന്റ് ഉണ്ടാക്കാം. ഇപ്പോൾ ഇതിൽ സക്കർ വരുന്നു സൈഡിൽ നിന്ന് കണ്ടോ, ചെറിയൊരു മുള്ള് ഉണ്ടാവും.
ഓക്കെ. ഇതിന് മുള്ളുണ്ടാവും ചേട്ടാ? മുള്ളുണ്ടാവും അല്ലേ?
പിന്നെ വെച്ചാൽ ഇതിനൊരു പ്രത്യേകത, ഇതിൻ്റെ കൂമ്പിൽ വെള്ളം നിർത്തണം എന്നുള്ളതാണ്, എപ്പോഴും വേണം.
ആ ആ എപ്പോഴും വേണം അല്ലേ?
ഇപ്പോൾ ഉദാഹരണം ദേ
ആ ആ ആ
കണ്ടാ,
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ വെള്ളം നിർത്തിയില്ലെങ്കിൽ ഇത് ചീഞ്ഞു പോകും. വെച്ചാൽ ഇത് ഡെസേർട്ട് പ്ലാന്റാണ്.
ആ ആ
അപ്പോൾ മരുഭൂമിയിൽ വല്ലപ്പോഴൊരു മഴ കിട്ടുമ്പോൾ വെള്ളം സ്റ്റോർ ചെയ്യുന്ന ഒരു പരിപാടിയാണ് അവർക്ക്.
സ്റ്റോർ ചെയ്യുന്ന സംഭവം അല്ലേ?
ഇപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഇടയിലുണ്ടാവും വെള്ളം. കണ്ട, അതെ, ഇതിന് നല്ല ഫ്ലവറുകളുണ്ട്, പല ടൈപ്പും നല്ല മാസങ്ങളോളം രണ്ടും നാലും മാസം നിൽക്കുന്ന ഫ്ലവറുകളുണ്ട്.
ഇത് ഫ്ലവർ ചെയ്തിട്ടുണ്ടല്ലേ? യെസ്.
പക്ഷെ അതിൻ്റെ ഇലകളൊന്നും ഇത്ര അട്രാക്റ്റീവ് ആയില്ലേ ആയിരിക്കില്ല.
അട്രാക്റ്റീവ് അല്ല.
ഇതിൻ്റെ ഇലയുടെ പ്രത്യേകതയാണ്, ചൂട് കൂടുന്തോറും ഇതിൻ്റെ കളർ കൂടി വരും.
ആ ആ
ആ, ഇപ്പോൾ ഇതൊക്കെ സീബ്ര ടൈപ്പിലാണ്.
കൂടി വരും അല്ലേ?
അപ്പോൾ ഇത് ബ്രോമിലിയാട് വെറൈറ്റി. ഇതിൻ്റെ നൂറ് രൂപ മുതൽ രണ്ടായിരത്തി എണ്ണൂറ് വരെയുള്ള പ്ലാന്റുകൾ എൻ്റെ കയ്യിലുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്. ആ
ഇത് റങ്കൂൺ ക്രിപ്പറാണെന്ന് പറയാം.
ആ
ഇതിൻ്റെ ഇതിനുള്ള പ്രത്യേകത വെച്ചാൽ ഒരെണ്ണത്തിൽ ഒരു പതിനാല് പെറ്റൽ കാണാം.
പതിനാല് പറ്റലുണ്ടാവും.
ആ, ഇതിൻ്റെ നാടനുണ്ട് നമ്മുടെ പറമ്പുകളിലും കാട്.
ആ ആ കാടുകളിലൊക്കെ ഉള്ള സംഭവം.
അത് വെച്ചാൽ അത് ഇങ്ങനെ താഴത്തേക്ക് അഞ്ച് സ്റ്റെം ഉണ്ടാവുക. ആ അഞ്ചെണ്ണത്തുമ്മേ ഒരു പൂവിൽ നാ അഞ്ച് പൂ ഇതളുണ്ടാവും, അതിങ്ങനെ കിടക്കും.
ആ ആ ആ പെറ്റൽസ് ഉണ്ടാവും. ഓക്കെ. ആ
പക്ഷെ അതിന് വെച്ചാൽ സീസണുണ്ട്, കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യമോ വേണ്ട ഫ്ലവർ ചെയ്യാതെ.
ആ ആ ഫ്ലവർ ചെയ്യാം. ആ
അത് നമ്മളെ എത്ര വെട്ടിക്കളഞ്ഞാലും അത് പറമ്പിൽ നിന്നും പോവില്ല.
പൂവില. ആ
ഇതങ്ങനെയല്ല, ഇതിങ്ങനെ കട്ട കുത്തി ഉണ്ടാവും
ആ ആ ഓക്കെ. നിറയെ ഫ്ലവർ ആയിരിക്കും അല്ലേ?
നിറയെ ഫ്ലവർ.
ഫുൾ സീസൺ ഉണ്ടാവുമോ?
ഇതിനാണെങ്കിൽ സീസൺ ഇല്ല ശരിക്കും.
ആ ആ ഫുള്ള് ഫ്ലവർ ആയിരിക്കും.
നല്ല മഴക്കാലത്തായാലും ഫ്ലവർ ഉണ്ടാവും ഫ്ലവർ ഉണ്ടാവും.
ഫ്ലവർ ഉണ്ടാവും.
പിന്നെ വെച്ചാൽ ഒരു സെറ്റ് അങ്ങനെ ഉണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ വേണമെങ്കിൽ ഒരു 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 മാസമൊക്കെ ഒരു ഗ്യാപ്പ് വരും, എന്ന് വെച്ചാൽ പുതിയ തളിർപ്പ് വരാനായിട്ട്.
ആ ആ ആ
അത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഇതവിടെ നമ്മൾ ഇതൊക്കെ അതെ, ഇത് അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ. ആ ആ കുറച്ച്
ഇതും ഇതേപോലെ ഭയങ്കരമായിട്ട് പൂവുണ്ടാവണ ഒരു വെറൈറ്റി തന്നെയാണ്.
ആ ആ
പക്ഷേ ഈ അതാണ് ശരിക്കും അതിൻ്റെ. ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ ഇല കാണാതെ പൂവാവും.
ആ മൊത്തം പോവാ അല്ലേ?
ആ, എന്നുവെച്ചാൽ ഇലയുടെ അറ്റത്ത് മുഴുവൻ മുട്ടുകൾ വന്നിട്ടുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ പിന്നെ വെച്ചാലൊരു വൈകുന്നേരം ഒരു ഏഴ് മണി തൊട്ട് പിറ്റേ ദിവസം രാവിലെ ഏഴ് മണി വരെ ഭയങ്കര സ്മെല്ലായിരിക്കും.
സ്മെല്ലാണ്. ആ
എന്നുവെച്ചാൽ ആ പുതിയ പൂവ് വിരിയുമ്പോൾ വെള്ള നിറത്തിലതിന് വിരിയുക. അപ്പോൾ അത് ഉദാഹരണം നമുക്ക് ഇതിൽ തന്നെ കാണാം.
ആ ആ ആ
ചിലത് വേണ്ട, ഇത് വെള്ള കളറാണ്, ഇതിനാണ് ആ സ്മെല്ല് ശരിക്കും.
വെള്ള കളർ. ആ ഓക്കെ വരുന്നത് അല്ലേ?
ആ, അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴേക്കും അവൻ റെഡായി.
ആ ആ ആ റെഡായി. അപ്പോൾ സ്മെല്ല് കുറയും,
ആ, അപ്പോൾ സ്മെ ആ അപ്പോൾ സ്മെല്ല് അപ്പോഴേക്കും വൈകുന്നേരം മറ്റേ പുതിയത് വിരിഞ്ഞു.
വിരിഞ്ഞു തുടങ്ങും അല്ലേ? ഓക്കെ ഓക്കെ.
അതാണ് അതാ ഈ കാണുന്നത് അതാണ്.
ആ ആ ഓക്കെ.
ഇത് കുഴപ്പമുള്ളതെന്ന് വെച്ചാൽ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് കുറച്ച്.
ആ ആ ഉണ്ടാവില്ല.
വെറുതെ വെട്ടി കുത്തി ഉണ്ടാവില്ല. ഒന്നല്ലെങ്കിൽ ലെയർ ചെയ്യണം, അല്ലെങ്കിൽ താഴത്തു കൂടെ നമ്മൾ ഈ കമ്പ് കൊണ്ടുപോയിട്ട് അതൊന്ന് വേറെ ഇറങ്ങുമ്പോൾ കട്ട് ചെയ്തെടുക്കണം.
വേറെ ഇറക്കണം. പ്രൊപ്പഗേഷൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
കുറച്ച് ബുദ്ധിമുട്ടാണ്. മറ്റേൻ്റെ പോലെ മറ്റത് ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ പൊട്ടി ഉണ്ടായിക്കോളും, ഇതങ്ങനെ ഉണ്ടാവില്ല.
പൊട്ടി ഉണ്ടായിക്കോളും. ഓക്കെ.
അതാണ് അതിനുള്ളൊരു ബുദ്ധിമുട്ട്.